ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കളമ ഗൈളൻ, ഒരാൾ അവൻ്റെ ദേഷ്യത്തെ കടിച്ചു പിടിച്ചാൽ, പിടിച്ചു വച്ചാൽ, ഓ ഖാദിറൻ, അവനക്ക് സാധിക്കും, അലാ യുൻഫിദഹു, അതിനെ നിറവേറ്റാൻ. അവൻ ഏത് കാര്യത്തിൻ്റെ മേലിലാണോ അവൻ ദേഷ്യം പിടിക്കുന്നത് ആ കാര്യം ചെയ്യാൻ അവനക്ക് സാധിക്കും. ആ നിലക്ക് തന്നെ അവൻ്റെ ദേഷ്യത്തെ അവൻ കടിച്ചു പിടിച്ചാൽ, തആ അല്ലാഹു അസ്സ വജൽ അലാ റൂസിൽ ഖലായിഖ് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സൃഷ്ടികളുടെ ഇടയിൽ വെച്ച് അല്ലാഹു തആല അവനെ വിളിക്കും. യുഖയ്യിറുഹു അല്ലാഹു മിനൽ ഹൂരി മാ ശാഅ, അവൻ ഉദ്ദേശിച്ച അവൻ ഇഷ്ടപ്പെട്ട സ്വർഗീയ സുന്ദരിമാരെ എടുക്കാനുള്ള അധികാരം അല്ലാഹു തആല അവനക്ക് നൽകുന്നു. അപ്പോൾ സൃഷ്ടികൾക്കിടയിൽ വെച്ച് അവനെ വിളിക്കുകയും അവനക്ക് ഇഷ്ടമുള്ള സുന്ദരിമാരെ സ്വീകരിക്കാൻ അല്ലാഹു തആല അവനക്ക് അധികാരം നൽകുകയും ചെയ്യുന്ന സുന്ദരമായ ഒരു നിമിഷം, ആ സുന്ദരമായ ആ പ്രതിഫലം അവനക്ക് അല്ലാഹു തആല അവനക്ക് കൊടുക്കും അവൻ്റെ ദേഷ്യത്തെ കടിച്ചു പിടിച്ചാൽ. അതുകൊണ്ട് തന്നെ ദേഷ്യമുണ്ടാകുന്ന സമയത്ത് അതിനെ കടിച്ചു പിടിക്കാൻ വേണ്ടി നാം തയ്യാറാവണം. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.